കാണാതായി ഏഴര വർഷം പിന്നിട്ടിട്ടും അന്വേഷണം എങ്ങുമെത്താതെ നിരാശരായി കുടുംബം. മരത്തംകോട് ബബിതയുടെ ഭർത്താവ് ജിനീഷ് പോർക്കുളത്തെയാണ് കാണാതായി വർഷങ്ങൾ പിന്നിടുന്നത്. മകൾ മാളവികയ്ക്ക് ആറുമാസമുള്ളപ്പോൾ കാണാതായ ജിനീഷിനെ ഫോണിൽ പോലും കിട്ടാതായപ്പോഴാണ് പോലീസിൽ പരാതി നൽകിയത്. ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകൾ നല്ലവണ്ണം സംസാരിക്കുന്ന ജിനീഷ് എവിടെ പോയാലും തിരിച്ചെത്താറുണ്ടെന്ന് ഭാര്യയും വീട്ടുകാരും പറയുന്നു. പപ്പടം ജോലിയിൽ വിദഗ്ധനായ ജിനീഷിനെ പലയിടങ്ങളിലും കണ്ടുവെന്ന് പറയുമ്പോൾ അന്വേഷിക്കാറുണ്ടെങ്കിലും ഒരു വിവരവും കിട്ടാറില്ല. മറ്റ് വരുമാനമൊന്നുമില്ലാത്ത ബബിത ബന്ധുക്കളുടെ സഹായത്തോടെയാണ് ജീവിതം നയിക്കുന്നത്. ജീവിച്ചിരിക്കുന്നുണ്ടോ, ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്നും അറിയാതെ പ്രതീക്ഷയോടെ ജിനീഷിനെ കാത്തിരിക്കുകയാണ് ഇപ്പോഴും ഈ കുടുംബം.
മകളുടെ അച്ഛൻ പോയിട്ട് മൂന്നര കൊല്ലമായി. അപ്പോൾ മോൾക്ക് ആറ് മാസമുള്ളപ്പോൾ പോയതാണ്. എവിടെ എന്താണെന്നൊരു വിവരമില്ല. ഞങ്ങൾ സ്റ്റേഷനിൽ അതിനെക്കുറിച്ച് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ കണ്ടു എന്നൊക്കെ പോയ അവസരത്തിൽ പറഞ്ഞു. ഇപ്പം ആരും അതിനെപ്പറ്റി ഒന്നും പറയുന്നത് കേൾക്കാനില്ല. പിന്നെ ഇനിയിപ്പോൾ എവിടെ ഉണ്ടെങ്കിലും എല്ലാവരും കൂടി അറിയണവരാരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടാൽ ഞങ്ങൾക്ക് വിവരം തരാൻ ഉള്ള ഒരു സഹായം ഞങ്ങളെ സഹായിക്കണം.